ഇത് ഇത് വേണോ? കമ്പി മെറ്റില വള വേണോ അതോ കുപ്പി വേണോ?
കം കുപ്പിയല്ലേ?
കുപ്പി മതിയടാ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jisha Elizabeth. നമ്മൾ ഇന്ന് നിൽക്കുന്നത് പാലക്കാടിൻ്റെ ഈ മനോഹരമായ ഫ്രെയിമിലാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ പാലക്കാടിൻ്റെ തനി നാടൻ ഒരു കാഴ്ചയാണ്. അതായത് പണ്ട് കാലങ്ങളിൽ നമുക്ക് വീടുകളിൽ കുപ്പിവളകൾ നിറച്ച് കൊട്ടകളിൽ നിറച്ചിട്ട് ആൾക്കാർ വരും. അങ്ങനെ അന്ന് കൊട്ടകളിൽ നിറച്ചു കൊണ്ടിരുന്ന കുപ്പിവളകൾ വാങ്ങി കയ്യിലണിഞ്ഞ് നടന്നിരുന്ന ഒരു ബാല്യം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതൊന്നും കാണാനില്ല. എല്ലാവരും മോളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെയാണ്, ഓൺലൈൻ കച്ചവടം പൊടി പൊടിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. വാ വാ വാ
വാ സ്വത്തെ.
കുഞ്ഞിത് അവിടെ ഇരിക്കി സ്റ്റെപ്പിലെ. ഇത് സരസ്വതി, പാലക്കാട് തേനൂർ സ്വദേശിയാണ്. തിരുവോണ ദിവസം നമ്മുടെ വീടിന് മുന്നിലൂടെ വള വേണോ വള എന്ന് പറഞ്ഞ് നടന്നു പോണ കണ്ടപ്പോ
മതിയാ? ഈ കളർ മതിയാ?
ഇത് മതിയാ?
ജോണ് കയ്യോടെ വിളിച്ചിരുത്തിയതാണ്.
ഇഷ്ടപ്പെട്ടാ?
ഈ കളർ മതിയാ?
കുഞ്ഞുമോൾക്ക് കുറച്ച് വളയൊക്കെ വാങ്ങി.
ബ്ലൂ ബ്ലൂ ഉണ്ടോ? അല്ല, നീല കളർ ഉണ്ടോ?
നീല നോക്കട്ടെ.
പന്ത്രണ്ടെണ്ണം
അപ്പൊ ഇത് ഇട്ടാലോ അങ്ങനെ?
എത്ര?
ഇല്ല പൊന്നു.
അത് ഈ ബ്ലൂ കിട്ടോ, ഇത് നീല ഇടും.
ആ ആ കാ കറുപ്പ് ഇക്കട്ടെ സ്വത്തെ. ഇത് കെട്ടി വെക്കട്ടെ.
ആ, കെട്ടിച്ചോ. വീട് എവിടെയാ നിങ്ങളുടെ?
തേനൂര്.
ആ, തേനൂരാണോ?
ആ തഴമ്പറ്റം കറണ്ട്.
ആ, ഓക്കെ. ഇപ്പോഴും കുപ്പികളൊക്കെ വാങ്ങിക്കൂല ആൾക്കാർ?
ഓ വാങ്ങിക്കൂ.
പണ്ടൊക്കെ അത് സ്ഥിരം വരുന്നുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പം എല്ലാവരും കടയിൽ പോയിട്ടല്ലേ വാങ്ങിക്കുക?
ആ അത്യാവശ്യം വന്നാൽ വാങ്ങിക്കൂ.
എന്നാലും വാങ്ങിക്കൂലേ? വാങ്ങിക്കും.
ഇവിടെ ഞാൻ ആഴ്ചക്കാഴ്ച വരുമ്പോൾ ഇവിടെയൊക്കെ പതിവാണ്.
ആണല്ലേ? ആ, ശരി.
ഞാൻ ഞാൻ വരും.
അങ്ങനെ ഇതളിന്റെ ഇടത് കൈ നിറയെ കറുത്ത വളകൾ ഇട്ടുകൊടുത്തിരിക്കുകയാണ്,
ആ,
അതെ അതെ.
കരിവളകള്. വലത്തെ കയ്യിലെ സ്വർണ്ണക്കൊത്തുള്ള നീല കുപ്പിവളകളാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നിറയെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ ആദ്യത്തെ അനുഭവമാണ്.
എത്രയിലാണ് പഠിക്കണേ? ഏത് ക്ലാസ്സിലാണ്?
മൂന്നില.
മൂന്നാം ക്ലാസ്സിൽ.
എവിടെ എവിടെയാ പഠിക്കുന്നത്?
തിരു തിരുവനന്തപുരം.
ആ ആ അവിടെയാണോ? ആ.
കുപ്പിവളകൾ ഇടാറില്ല. കുപ്പിവള എന്ന് മാത്രമല്ല, സാധാരണ വളകളും ഇടാത്തൊരു കുഞ്ഞാണ്. അപ്പോൾ അവൾക്ക് ആ അതിൻ്റെ കിലുകിലുക്കം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. സംഭവം ഇവർ പോയി കഴിഞ്ഞ ഉടനെ നമ്മൾ വളയൊക്കെ ഊരി വെച്ചു. കാരണം അത് കുപ്പി പൊട്ടിയാൽ കൈ മുറിയോ എന്നുള്ള പേടി അവൾക്ക് വന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നല്ല ഭാരമുള്ള പെട്ടിയാണ് കേട്ടോ. ഇവർക്ക് അറുപത് വയസ്സുണ്ട്. അവരിങ്ങനെ നടന്ന് നിൽക്കുകയാണ്, പ്രത്യേകിച്ചും തിരുവോണ ദിവസമാണ്.
ഇതിപ്പോ ശനി ഞായറേ വരു വരുള്ളൂ.
ആ
അതിന്റെ ഇടയിൽ വന്നിട്ട് ആരും ഉണ്ടാകില്ല. പെണ്ണുങ്ങളൊക്കെ പോവുകയാണ് പണിക്ക്. ഓരോ കടയ്ക്കോ അവിടേക്ക് ഇവിടേക്കൊക്കെ പോവുകയാണ്.
ഉം.
ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
അങ്ങനെ തിരുവോണ ദിവസത്തിലാണ് കൂടുതൽ കച്ചവടം നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
അതന്നെ പത്ത് റുപ്യ കിട്ടണമെങ്കിൽ ഗേറ്റ് നടക്കാനും ബുദ്ധിമുട്ടേ.
അവർക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരെയും വിവാഹം കഴിച്ച് അയച്ചു. ഹസ്ബൻഡിന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം വരാത്തത്. നേരത്തെ അദ്ദേഹമാണ് വന്നുകൊണ്ടിരുന്നത്.
പൊന്നു അതാ ഈ കെട്ടില്ലേ, അതാ ആ കെട്ട് അങ്ങനെ അങ്ങനെ കെട്ട് അങ്ങനെ നേരെ നിക്കണം. ആ ശരിയായി.
ആയിട്ടില്ല.
ആ, ആയി. ഓ അത് ഞാൻ പറ്റി.
എത്ര വയസ്സ്?
എനിക്ക് അറുപത്
മരണം
അറുപത്.
മക്കളൊന്നുമില്ലേ വീട്ടില്?
ഓ മക്കളുണ്ട്, ഒരാൾക്ക് ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞു, രണ്ടാളുടെയും കഴിഞ്ഞു. ശരി അപ്പൊ മോനെ.
ആ ശരി, ഓക്കെ.
തൊട്ടേ മോനെ ശരി മോനെ, നീ പത്ത് കൊല്ലം കാണും.
ഏ പൊന്നുസേ, ടാറ്റ കൊടുക്ക്.
നിങ്ങളൊക്കെ പോവില്ലേ, ജോലിക്ക് പോവില്ലേ?
ആ അതെ അതെ, ശരി ശരി.
ശരി മോനെ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ ഇതിലും ഭംഗിയായ കാഴ്ചകളുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.